ഹായ്, യൂട്യൂബിൽ ആദ്യമായിട്ട് എന്നുള്ള സംഭവം നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് എൻ്റെ സ്വന്തം ഐഡിയയാണ്. ഇത് മിക്കവാറും ആരും ഉണ്ടാക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ യൂട്യൂബിൽ ആദ്യമായിട്ടുള്ളൊരു ഐറ്റം എന്ന് പറയുന്നത്. ഇതെന്താ മനസ്സിലായോ നിങ്ങൾക്ക്? ഇതാണ് കൊതുകുതിരിയുടെ കൂടുകൾ. ഇപ്പോൾ കണ്ടുവരുന്ന ഒരു കൊതുകുതിരികളാണ്, ചന്ദനത്തിരി ഐറ്റംസാണ് കേട്ടോ. അതേപോലെയാണ് കൊതുകുതിരി ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ വെച്ചിട്ടാണ്, കൂടല്ല കവറ്, അത് വെച്ചാണ് എൻ്റെ ഇന്നത്തെ പരിപാടി. ഇതെന്തായാലും എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല അടിപൊളി കവറുകൾ. അപ്പോൾ എന്തായാലും നമുക്കിതൊന്നും വേസ്റ്റല്ല, നമുക്ക് ഇതാണല്ലോ നമ്മുടെ ഐറ്റംസ്. അപ്പോൾ അത് ഈ താഴെ ഭാഗത്ത് കാണുന്ന ഈ ഭാഗം നമ്മളുടെ വെട്ടിയെടുക്കുന്നുണ്ട്. അതിൽ വരുന്ന വർക്കുകളൊന്നും നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കൂട്ടോ. പിന്നെ ഇതുപോലത്തെ കൊതുകുതിരി നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ കണ്ടില്ലേ, ഇതാ ഇങ്ങനെ നമുക്ക് കിട്ടും. അവിടെ ആ ഫ്ലവർ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അത് വെച്ചാണ് ഞാൻ ഇന്നത്തെ ഐറ്റം ചെയ്യുന്നത്. ഇത് ഐറ്റം എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി സ്ക്വിഷിയാണ്. ഇതൊന്നും വെച്ചിട്ട് ആരും ഇതുവരെ ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാനിങ്ങനെ വെട്ടിയെടുത്തു, രണ്ട് പീസ് വെട്ടിയെടുത്തു. ആ ഫ്ലവർ നല്ല ഭംഗിയുണ്ട് താഴെ ഭാഗം, അതുപോലെ അപ്പുറത്തെ സൈഡിലുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഈ കീറിയ ഭാഗം ഒന്ന് ഇങ്ങനെ ഒന്ന് ഉരുക്കിയെടുക്കണം, അത് പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കൊരു കവർ പോലെയാണ് കിട്ടേണ്ടത്. അപ്പോൾ അതാ ഞാനൊരു മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ട് ഇങ്ങനെ ഉരുക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ എനിക്ക് പ്രത്യേകമായി പറയാനുള്ളത്, ഇത് കുട്ടികളൊന്നും ചെയ്യണ്ട, കാരണം നിങ്ങളെ കൈ പോളും. അപ്പോൾ ലാസ്റ്റ് എൻ്റെ അടുത്തേക്ക് ഒരു ചോദ്യമായിട്ട് വരരുത്. അതുകൊണ്ട് കുട്ടികളാരും അനുകരിക്കരുത്. ജസ്റ്റ് ഒരു ഫൺ അത്ര മാത്രമാണ് ഈ വീഡിയോ. കാരണം കൈയൊന്ന് പൊള്ളി നമുക്ക് ഇപ്പോൾ കണ്ടില്ല, എൻ്റെ കൈ തന്നെ പൊള്ളുന്നുണ്ട്. അപ്പോൾ ചെറിയ കുട്ടികളൊന്നും ഇത് അനുകരിക്കരുത്, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. ഇതാ ഇങ്ങനെ നമ്മളൊരു സൈഡ് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇതൊരു സ്ക്വിഷിയാണ്. അപ്പോൾ സ്ക്വിഷി ഒരു വെറൈറ്റി സ്ക്വിഷി. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനവിടെ ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതാ ഒട്ടിച്ച് അപ്പുറത്തെ സൈഡ് നമ്മൾ ഒട്ടിച്ചിട്ടില്ല കേട്ടോ. അതിൽ നമുക്ക് പഞ്ഞി നിറക്കാനുണ്ട്. ഈ ഡിസൈൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒരിക്കലും അത് നമ്മൾ കളയില്ല, അത് വെച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ എനിക്ക് തോന്നി ഒരു വെറൈറ്റി സ്ക്വിഷി ആക്കിയാലോ എന്ന്. അപ്പോൾ അങ്ങനെ ചെയ്ത ഒരു ഐറ്റംസാണ്, അല്ല ഒരു ഐറ്റംസ് അല്ല, ഒരു ഐറ്റമാണ് ഇത്. അപ്പോൾ നമുക്കിനി കുറച്ച് പഞ്ഞി നിറച്ച് കൊടുക്കാം. ഇത് ഒരു പണിയില്ല, പെട്ടെന്ന് സംഭവം സെറ്റാവും. ഇപ്പോൾ സ്ക്വിഷിയിൽ തന്നെ നമ്മൾ പല പല ഐറ്റംസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ചാനലിലുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും കണ്ട് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോഴാണ് എനിക്കറിയുള്ളൂ നിങ്ങളിത് കാണുന്നുണ്ടോ എന്ന്. അപ്പോൾ നമ്മളിതാ പഞ്ഞൊക്കെ നിറച്ച് ഇനി പഞ്ഞി ഇതാ കണ്ടില്ല, ഇപ്പോൾ നല്ല സ്ക്വിഷി ആയിട്ടുണ്ട്. ഇനി പഞ്ഞി നിറച്ച ഈ സൈഡ് നമ്മളിങ്ങനെ വീണ്ടും ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു സ്ക്വിഷി. ഞാൻ മുൻപത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പഞ്ഞിയും സ്പോഞ്ചൊന്നും വേണ്ട, അങ്ങനെ ഒരു സ്ക്വിഷി തയ്യാറാക്കാമെന്ന്. അതൊക്കെ ഒന്ന് കണ്ട് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മളിതാ സെറ്റാക്കി, അത് കണ്ടില്ലേ, വാവ് സൂപ്പർ. അപ്പോൾ നമ്മളിത് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി വേറെ ഒന്നും കൂടി വെട്ടി വെച്ചിട്ടുണ്ട്, അതും കൂടി നമ്മളിതുപോലെ സെറ്റാക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ അമർത്തി കളിക്കാൻ പറ്റും. കുട്ടികൾക്കൊന്നും ഉണ്ടാക്കി കൊടുത്തോളൂ, ഇതൊക്കെ ഒന്ന് വേസ്റ്റ് കാണണ്ട. അപ്പോൾ നമ്മൾ രണ്ടെണ്ണം സെറ്റാക്കി വളരെ ഈസി തന്നെ നമ്മൾ ചെയ്തെടുത്തു. ഇത് കാണുമ്പോൾ ഒരു തലണ പോലെ ഉണ്ട്. ഓക്കെ, നമുക്കിനി ഇതിന്റെ സൗണ്ട് കേട്ടാലോ.